പതിനായിരങ്ങൾ പങ്കെടുത്ത ഹാഫ് മാരത്തണിൽ വേറിട്ട സാന്നിധ്യമായി മാറി എറണാകുളം ഇടപ്പള്ളി സ്വദേശി കെ.എം.കെ മേനോൻ. വർഷങ്ങൾക്ക് മുൻപ് അപകടത്തിൽ ഒരു കാൽ നഷ്ടപ്പെട്ട ഈ വൃദ്ധൻ കൃത്രിമ കാലുമായാണ് കിലോമീറ്ററുകൾ പിന്നിട്ടത്. തോളത്തൊരു സഞ്ചിയുമായി മുണ്ടു മടക്കിയെടുത്ത് ആൾക്കൂട്ടത്തിനിടയിലൂടെ നീങ്ങിയ മേനോനെ ആദ്യമൊന്നും ആരും ശ്രദ്ധിച്ചില്ല. എന്നാൽ പ്രധാന താരങ്ങളെല്ലാം ഫിനിഷ് ചെയ്തിട്ടും അടങ്ങാത്ത ആവേശവുമായി മേനോൻ ട്രാക്കിൽ നടക്കാൻ തുടങ്ങിയപ്പോൾ കുറച്ചുപേരുടെയെങ്കിലും ശ്രദ്ധ ഈ വൃദ്ധനിൽ കേന്ദ്രീകരിച്ചു. സൗഹൃദാഘോഷമായും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനും മാത്രമായി ട്രാക്കിലിറങ്ങിയ പുതിയ തലമുറയോട് മേനോന് പറയാനുള്ളത് ഇതാണ്.
Don't desperate and sit alone and weep. Try to face your hurdles with full courage and enthusiasm. Victory is certainly yours. May God bless you.
നേരത്തെ മുംബൈ മാരത്തണിലും പങ്കെടുത്തിട്ടുള്ള മേനോൻ അടുത്ത കൊച്ചി മാരത്തണിലും കിലോമീറ്ററുകൾ പിന്നിടണം എന്നതാണ് ആഗ്രഹം. 10 മിനിറ്റ് നടന്നാൽ 20 മിനിറ്റ് കിതച്ചിരിക്കുന്ന പുതിയ തലമുറയെ ആത്മവിശ്വാസം കൊണ്ടും മനക്കരുത്ത് കൊണ്ടും വെല്ലുവിളിക്കുന്നതായിരുന്നു കെ.എം.കെ മേനോൻ ട്രാക്കിൽ നടന്നു തീർത്ത ഓരോ ചുവടും. Nikhil Joy, Kochi, Indiavision.